സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്ക് പിന്തുണ അറിയിച്ചുള്ള FSETOയുടെ കാൽനട പ്രചരണ ജാഥയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. This news is brought by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്ക് പിന്തുണ അറിയിച്ചുള്ള FSETOയുടെ കാൽനട പ്രചരണ ജാഥയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. തിരുമേനിയിൽ നിന്നാരംഭിച്ച ജാഥയ്ക്ക് പ്രാപ്പോയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിന് KC Lakshmanan സ്വാഗതം പറഞ്ഞു. PP Lakshmanan അധ്യക്ഷത വഹിച്ചു. ജാഥ ലീഡർ രഞ്ജിത്ത്, ജാഥ അംഗങ്ങളായ K Mohanan, Bharathan master എന്നിവർ പ്രസംഗിച്ചു. PK Chandrasekharan, Annamma Kuriakose, KS Prasad, KV Vinod, CK Prasad, PK Augustine എന്നിവർ നേതൃത്വം നൽകി.
മഹിളാ അസോസിയേഷൻ ചുമട്ടുതൊഴിലാളി.
സർക്കാർ ജീവനക്കാരെയും ജനങ്ങളെയും ചേർത്ത് പിടിച്ചാണ് LDF government മുന്നോട്ടു പോകുന്നതെന്നും സർക്കാരിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും ജാഥ ലീഡർ രഞ്ജിത്ത് പറഞ്ഞു.
വർത്തമാനകാല കേരളം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങളാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും 2 ദിവസങ്ങളിലായി ഈ കേരളത്തിലെ തെരുവോരങ്ങളിലാകെ ഇറങ്ങി ഈ നാടിനോട് സംവദിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇങ്ങനെയൊരു ജാഥയുമായി ഇറങ്ങുമ്പോൾ സാധാരണക്കാരായ ആളുകൾ കരുതുന്നത് ഇവർക്കെന്തോ നേടിയെടുക്കാനുണ്ട്, ഇവർക്ക് സാമ്പത്തികമായി എന്തോ ലഭിക്കാനുണ്ട് എന്നതായിരിക്കും ചിലപ്പോ ആളുകൾ ധരിക്കുന്നുണ്ടാവുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരെയും അധ്യാപകർക്കും ചില പ്രശ്നങ്ങൾ, പരിമിതികൾ എല്ലാം ഉണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലെ സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും കേരളത്തിലെ സർക്കാരിനെ സഹായിക്കാനും അതിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാനും കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതിലെല്ലാം അഭിമാനം കൊള്ളുന്നവരാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും. വരുന്നു എല്ലാ മേഖലയിലും സർവതല സ്പർശിയായ വികസനം, ക്ഷേമം ഈ നാട്ടിൽ ഉറപ്പുവരുത്തുന്നു. ആ നിലയിൽ വലിയ നിലക്കുള്ള മുന്നേറ്റം ഉണ്ടാകുന്ന ഈ ഗവൺമെന്റിനെ ഇല്ലാതാക്കാൻ, ഈ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താനുള്ള വലിയ ശ്രമം നടക്കുന്നു.
സർക്കാരിന്റെ ആസ്പത്രികളും നികുതി വിഹിതം നൽകുന്നില്ല. വായ്പയെടുക്കാൻ
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജനങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കാൻ പ്രാപ്പൊയിൽ ടൗണിൽ നിർദ്ദേശകപ്പെട്ടി സ്ഥാപിച്ചു. പി കെ ചന്ദ്രശേഖരൻ സ്വാഗതം പറഞ്ഞു. പി പി ലക്ഷ്മണൻ അധ്യക്ഷനായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അന്നമ്മ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. K C Lakshmanan, K V Vinod, K S Prasad, P K Augustine എന്നിവർ നേതൃത്വം നൽകി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.